ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ 10. ഇന്നത്തെ വിശുദ്ധ ബലി മധ്യേ നമ്മളുടെ വിചിന്തനത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളും മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിനെന്ന യേശുവിന്റെ ആശ്വാസത്തിന്റെ സാന്ത്വനത്തിന്റെ വചനമാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇതാണ് യേശു. നമ്മുടെ ആശ്വാസം കിടക്കുന്നത്, നമ്മുടെ പ്രതീക്ഷ കിടക്കുന്നത്, നമ്മുടെ ആശ്രയം കിടക്കുന്നത് യേശുവിലാണ്. നമ്മൾ യേശുവിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശുവാകുന്ന കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളുടെ മേൽ നമുക്ക് അവയെല്ലാം പരിഹരിക്കപ്പെടാൻ, അതിനെയെല്ലാം അഭിമുഖീകരിക്കുവാനുള്ള വലിയ ദൈവീകമായൊരു ശക്തി നമുക്ക് ലഭിക്കും. യേശുവിന്റെ അടുത്തു വരുന്നവന് ഭാരമുണ്ട്, പക്ഷേ അത് അവന് ഫീൽ ചെയ്യില്ല. കൃപയുടെ കവചം കൊണ്ട് യേശു പൊതിഞ്ഞാൽ പിന്നെ ഭാരമില്ല. ഒരുപക്ഷെ പ്രശ്നങ്ങളെല്ലാം അതുപോലെ തന്നെയുണ്ട്, രോഗാവസ്ഥ അങ്ങനെ തന്നെയുണ്ട്, സാമ്പത്തികമായ പ്രതിസന്ധികൾ അങ്ങനെ തന്നെയുണ്ട്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു കുറവുകളെല്ലാം അതുപോലെ തന്നെയുണ്ട്. പക്ഷേ യേശുവിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ല. അതിനെല്ലാം അഭിമുഖീകരിക്കാനുള്ള ഒരു വലിയ ശക്തി ഈശോ നമുക്ക് നൽകും. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കണേ. ഈശോയാണ് പറയണേ, നിങ്ങൾ എന്റെ അടുത്ത് വരും. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധിയായിട്ട്, പ്രയാസമായിട്ട്, രോഗാവസ്ഥകളായിട്ട്, കടബാധ്യതകളായിട്ട്, കുടുംബത്തിലുള്ള അസ്വസ്ഥതകളായിട്ട്, നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിതാവസ്ഥകളായിട്ട് നിങ്ങൾ എന്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന ആ ദൈവത്തിന്റെ വലിയ കരുതലിന്റെ വചനമാണ് ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് അല്പസമയം ഞങ്ങൾ ആരാധിക്കുമ്പോ നിന്റെ വചനം ഞങ്ങളുടെ ആശ്വാസത്തിന്റെ വചനമാണല്ലോ ഈശോയെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എന്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന യേശുവിന്റെ ക്ഷണമല്ലേ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഓരോ വിശുദ്ധ ബലിയും വിശുദ്ധ ബൈബിൾ തുറന്ന് ഞങ്ങൾ വായിക്കുമ്പോഴും ഈശോ ഞങ്ങളെ ക്ഷണിക്കല്ലേ ഈശോയുടെ അടുക്കലേക്ക്. ആ ഈശോയെ ഞങ്ങളുടെ ഉള്ളം കൈയിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാക്കുമ്പോ ഞങ്ങൾ ഇനി എന്തിനാണ് ഭയപ്പെടേണ്ടത്? ഞങ്ങൾ ഇനി എന്തിനെയാണ് പേടിക്കേണ്ടത്? ആ ഒരു വലിയ ആശ്വാസം ഈശോയെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ കടബാധ്യതയുണ്ട് ഈശോയെ, രോഗാവസ്ഥയാൽ ഞങ്ങൾ വിഷമിക്കുന്നുണ്ട് ഈശോയെ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി ദമ്പതികൾ ഈശോയെ ഉണ്ട്. അതുപോലെ വീട് പണിയൊക്കെ ആരംഭിച്ചിട്ട് പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. പഠനത്തെയോർത്ത് ആകുലപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. അതുപോലെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിച്ചിട്ട് വ്യവസായങ്ങളിൽ അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശോയെ. ആ മക്കളുടെ എല്ലാം പ്രാർത്ഥനകൾ ഈശോയെ നീ കേൾക്കണമേ. ആ മക്കൾ നിന്നിൽ വലയം പ്രാപിക്കാൻ, നിന്നിൽ ആശ്രയിക്കാൻ നിന്റെ കൃപകളാൽ ആ മക്കളെ നീ പൊതിയണമേ ഈശോയെ. അപ്പോൾ അവർ ഇന്നനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ അവർക്ക് തരണം ചെയ്യാനുള്ള, പിടിച്ചു നിൽക്കാനുള്ള വലിയ ശക്തി നിന്റെ വചനത്തിൽ ലഭിക്കാൻ ആ മക്കളെ നീ അനുഗ്രഹിക്കണമേ ഈശോയെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.